നെറ്റി ഇടിച്ചല്ല ആടിനെ കൊന്നേ.
കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന രാക്ഷസംപാറയോട് ചേർന്ന പ്രദേശങ്ങളിലാണ് സമീപകാലത്ത് കേരളത്തിൽ തന്നെ ശ്രദ്ധേയമായ വന്യജീവി ശല്യം ഉണ്ടായ പ്രദേശങ്ങൾ. അതിൽ തന്നെ പുലിയാണ് ഏറ്റവും കൂടുതൽ ഭീതി വിതച്ചതും. 2023 സെപ്റ്റംബർ മാസം 20-ാം തീയതിയാണ് വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ ആദ്യം പുലി അകപ്പെടുന്നത്. ശേഷം കഴിഞ്ഞ നവംബർ 28-നും ഏറ്റവും ഒടുവിൽ ഡിസംബർ 23-നും ഇത് ആവർത്തിക്കപ്പെടുകയുണ്ടായി. ഇപ്പോഴും ആ മേഖലയിലുള്ള ആളുകൾ പൂർണ്ണമായും പുലി ഭീതിയിൽ നിന്ന് മാറിയിട്ടുമില്ല.
ടാപ്പിങ്ങുകാർക്ക് രാവിലെ പിന്നെ ടാപ്പിങ്ങിന് പോകാനും അതുപോലെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാനും ഒക്കെ ഭയമാണ്. ഇപ്പോഴും ഭയപ്പാടിലാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ കഴിയുന്നത്.
പിന്നിട്ട് ഒരു 4 വർഷ കാലയളവിൽ പലയിടത്തായി പുലിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നീട് CCTV ക്യാമറയിൽ ദൃശ്യങ്ങൾ വന്നതോടുകൂടിയാണ് അതിനെക്കുറിച്ച് വിശദമായി ഒരു പഠനം നടത്തുകയും പിന്നീട് ക്യാമറ സ്ഥാപിച്ച് പുലിയുടെ സാന്നിധ്യം ഉറപ്പാക്കിയാണ് വനം വകുപ്പ് കൂടുവെച്ചത്. പുലിയിൽ മാത്രം തീരുന്നതാണോ വിഷയം?
അല്ലല്ല, പന്നി, പാമ്പ്, മറ്റ് എല്ലാ ജീവികളും ഉണ്ട്. ആനയും കടുവയൊക്കെ ഒഴിച്ച് ഉള്ളു ഈ ഏരിയ വരാത്ത. അങ്ങേ സൈഡ് മൊത്തം പുലി ശല്യമാണ്, ഈ സൈഡിൽ പന്നിയുടെ ശല്യമാണ്. വെളിയിലിറങ്ങി ഒരു കൃഷി പോലും ചെയ്യാൻ പറ്റത്തില്ല. ചുമ്മാ കാലിയായിട്ട് കിടക്കുക ഭൂമികൾ മൊത്തം.
വന്യജീവി ശല്യം രൂക്ഷമായതോടുകൂടി സ്വകാര്യ തോട്ടങ്ങളിലെ അടക്കം അടിക്കാടുകൾ വെട്ടണമെന്ന് ഗ്രാമപഞ്ചായത്തിന്റെ തന്നെ നിർദ്ദേശമുണ്ടായിരുന്നു. പക്ഷേ അത് വലിയ തോതിൽ പ്രാവർത്തികമായില്ല എന്നുള്ളതാണ്, അല്ലേ? എന്താ ഇവിടുത്തെ സ്ഥിതി? എന്താ?
ഇവിടുത്തെ സ്ഥിതി അതാണ്. പല പ്രാവശ്യം പരാതിപ്പെടുകയും പഞ്ചായത്ത് മെമ്പർ ഒക്കെ കാണുകയൊക്കെ ചെയ്ത് അവരെല്ലാം പറഞ്ഞിട്ട് ഒന്നും ചെയ്യത്തില്ല. MLA വന്നപ്പോഴും എല്ലാം പറഞ്ഞതാണ്. അതുപോലെ മാനുണ്ട്.
പുലി മാത്രമല്ല, വേറെയും ജീവികളുണ്ട് കർഷകർക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം കൂടുതൽ ഷാജി കൂടി ചേരുന്നു.
നമ്മളുടെ ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് പിന്നെ നിരവധി കൂടുകൾ, കൂടുതൽ കൂടുകൾ സ്ഥാപിക്കുകയും അതോടൊപ്പം തന്നെ CCTV ക്യാമറകൾ പിന്നെ സ്ഥിര സംവിധാനമായി വെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു മാറ്റം ഇത് നിരീക്ഷിക്കുകയും അതിനുള്ള പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യാൻ കഴിയും. കർഷകർക്ക് ഈ നെറ്റിട്ടാൽ പോലും സൗരോർജ വേലി ഉണ്ടെങ്കിൽ പോലും അത് പോലും മറികടന്നുകൊണ്ട് ഉള്ളിൽ കയറി ഈ കൃഷി മൊത്തം തന്നെ നശിപ്പിക്കുന്നൊരവസ്ഥയാണ്. ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, അതുപോലെ കുരങ്ങ്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു ശാശ്വതമായ പരിഹാരം തീർച്ചയായിട്ടും ഉണ്ടാകണം. അതിനൊരു
കാട്ടുപന്നി എന്നുള്ളത് പേരിൽ മാത്രമാണ്, ഇപ്പം നാട്ടുപന്നിയായി മാറിയിരിക്കുകയാണ്.
ആ നാട്ടുപന്നിയായിട്ട് മാറി. നാട്ടുപന്നിയാണ് ശരിക്കും പറഞ്ഞാൽ കർഷകരെ ദ്രോഹിക്കുന്ന, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന. അതുകൊണ്ടാണല്ലോ കർഷകരെല്ലാം ഉപേക്ഷിക്കുകയാണ്, കൃഷി ഉപേക്ഷിക്കുകയാണ്.
പുലി പോലെയുള്ള വന്യജീവികൾ കാട്ടിലിറങ്ങുന്നത് തടയുന്നതിന് അടക്കം സത്വരമായ നടപടികൾ സ്വീകരിക്കും. വേണ്ടി വന്നാൽ കൂടുതലിടങ്ങളിൽ കൂട് സ്ഥാപിക്കാനുള്ള കാര്യങ്ങൾ നിലവിൽ ആലോചനയിലുണ്ട് എന്നാണ് വനംവകുപ്പ് അധികൃതർ വിശദീകരിക്കുന്നത്.